ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ശ്വാസം നിലച്ചു പോകുന്ന ഒരു മന്ത്രി റിയാസിനെയാണ് നമുക്ക് കാണാനായത്. ഇതിനു മുൻപും ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടായപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ വലിയ പ്രതിഷേധമാണ് കണ്ടിരുന്നത് എങ്കിൽ ഇന്ന് അത് മാത്രമല്ല, ജനം നടുറോട്ടിലിറങ്ങി മന്ത്രി റിയാസിനെ ശ്വാസം മുട്ടിക്കുകയാണ്. 36 കുട്ടികളുടെ ജീവൻ അപകടത്തിലാകുന്ന തരത്തിൽ യാതൊരു പ്രൊസീജിയറും ഇല്ലാതെ, മനുഷ്യ സുരക്ഷയ്ക്ക് യാതൊരു വിലയും ഇല്ലാതെ റോഡായ റോഡ് മുഴുവൻ നിർമ്മിച്ചു കൂട്ടി. ഇതൊക്കെ കണ്ടിട്ട് സാധാരണക്കാരായ ജനങ്ങൾ പോലും പറയുന്നത് തീർത്തും അശാസ്ത്രീയമായ നിർമ്മാണമാണ് എന്നാണ് പറയുന്നത്. വലിയ സാങ്കേതിക വിദ്യകളുള്ള കാലം, നിരവധി എഞ്ചിനീയർമാരുള്ള റോഡ് പണി, എന്നിട്ടും പക്ഷേ എല്ലാം ശരിയാക്കാൻ ഉറപ്പോടെ വന്ന LDF സർക്കാരിന് ഒരു റോഡ് പോലും ശരിയാക്കാനായില്ല. ഒരു ഉറപ്പും ഒരു റോഡിനും ഉണ്ടായില്ല. റോഡ് ഗതാഗതം ലഭ്യമാകുന്നു എന്ന് ജനം പറയുമ്പോൾ അതൊക്കെ ഈ സർക്കാരിന് തിരിച്ചടിയാണ്. മാങ്കൂട്ടം വിഷയം മസാല കഥകൾ പുരട്ടി എത്രയൊക്കെ പറഞ്ഞാലും ചില സത്യങ്ങൾ മറനീക്കി പുറത്തു വരും. അതാണ് ഇന്നലെ കണ്ടത്. അവിടെ മുണ്ടുമുറുക്കി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഇറങ്ങുകയാണ്. സതീശനെ സംബന്ധിച്ചിപ്പോൾ ഉത്തരം നൽകേണ്ട യാതൊരു വിവാദപരമായ കാര്യങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ ധാരാളം സമയമുണ്ട്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
രണ്ടാമത്തെ വിഷയം, ഇന്നലെ വീണ്ടും ആ കൊല്ലം ജില്ലയിൽ കൊട്ടിയത്ത് ഹൈവേ തകർന്നു വീണു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഒരാൾ വാഹനത്തിന് മീതെ വീണ് ഒരാൾ മരിച്ചത്. മലപ്പുറത്ത് ഇതുപോലെ ഉണ്ടായി. സംസ്ഥാനത്ത് വ്യാപകമായി ഹൈവേ നിർമ്മാണത്തിലിരിക്കുന്ന ഹൈവേ തകർന്നു വീഴുകയാണ്. ഒരു കംപ്ലൈൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റിനില്ല. സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുടെയോ മുൻപാകെ ഒരു പരാതിയില്ല. അപ്പോൾ റീലിട്ട് നടക്കുന്ന ആളുകൾക്ക് ഇത് ഉത്തരവാദിത്വമില്ലേ? ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഓടി കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്ന ആളുകൾക്ക് ഈ വ്യാപകമായി തകർന്നു വീഴുന്ന ഈ പാലങ്ങളുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തമില്ലേ? മനുഷ്യൻ്റെ ജീവനാണ്. ഇന്നലെ ആ കുഞ്ഞുങ്ങൾ, 36 കുഞ്ഞുങ്ങൾ, സത്യത്തിൽ നമ്മുടെ ശ്വാസം നിന്നുപോയി. ഇത് വാർത്ത കേട്ടപ്പോൾ സ്കൂൾ ബസ് അതിൻ്റെ ഇടയിലാണ്. 36 കുഞ്ഞുങ്ങളുടെ ജീവൻ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് രക്ഷപ്പെട്ടാണ് ഇന്നലെ. അപ്പോൾ അതിലൂടെ നമ്മളെല്ലാവരും സഞ്ചരിക്കുന്നവരാണ്. ഇതിലൂടെ എല്ലാവരുടെയും ജീവൻ അപകടത്തിലാണ്. യാതൊരുവിധ സേഫ്റ്റി പ്രൊസീജിയറും ഇല്ലാതെ അഴിമതിയുടെ നിർമ്മിതിയാണ് ഈ ഹൈവേയുടെ നിർമ്മാണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സംസ്ഥാന ഗവൺമെൻറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിനും അക്കാര്യത്തിൽ ഒരുപോലെ പങ്കുണ്ട്. തകർന്നു വീഴാത്ത പാലാരിവട്ടം പാലം പഞ്ചവടി പാലമാണെന്നും പറഞ്ഞ് ഇല്ലാത്ത വിജിലൻസ് കേസ് ഉണ്ടാക്കിയ ആളുകളാണിവർ. കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അന്ന് ജയിലിൽ പോയല്ലോ അന്നത്തെ മന്ത്രി. തകർന്നൊന്നും വീണില്ലല്ലോ പാലാരിവട്ടം പാലം, ഒരു തകർച്ച ഉണ്ടായില്ല പാലാരിവട്ടം പാലത്തിന്. എന്നിട്ട് അത് പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞ് 6 മാസം പ്രചരണം നടത്തിയ ആളുകൾ കേരളം മുഴുവൻ ഈ ഹൈവേ തകർന്നു വീഴുവാണ്. വ്യാപകമായി 150ഓളം സ്ഥലത്താണ് ഇപ്പോൾ ഹൈവേ പാളിച്ച ഉണ്ടായത്. ഒരു കംപ്ലൈൻറ്റും ഇല്ല. രണ്ടുപേരും കൂടി ഒത്തുകൂടിയിരിക്കുകയാണ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയാണെങ്കിൽ പിണറായി വിജയന് BJPയുമായിട്ടുള്ളൊരു പാലമാണ്. ഇപ്പോൾ ഒരു പാലം പുതിയതുണ്ടായി, ജോൺ ബ്രിട്ടാസിൻ്റെ പാലം ഉണ്ടായി. അതിനു മുമ്പ് നേരത്തെ തൊട്ട് തന്നെ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പാലമാണ് നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന മന്ത്രി. ഇതെല്ലാമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി ഇപ്പോൾ പത്രസമ്മേളനത്തിൽ ഒക്കെ പറഞ്ഞിട്ട് BJP കൂട്ടുകെട്ടിനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ. അവരെ എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിടും. അങ്ങനെയാണ് PM ശ്രീയിൽ ഒപ്പിട്ടത്. പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല, ഇടതുമുന്നണി അറിഞ്ഞില്ല PM ശ്രീയിൽ ഒപ്പുവെച്ചത്. അമിത്ഷായും നരേന്ദ്രമോദി എവിടെ ഒപ്പുവെക്കാൻ പറഞ്ഞാലും അവിടെ ഒപ്പുവെക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. BJP CPM ബാന്ധവം ഞങ്ങൾ തൃശ്ശൂർ ഇലക്ഷനിൽ ആരോപിച്ചതാണ്. കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ആരോപിച്ചതാണ്. ഇതെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇപ്പോൾ പുതിയൊരു കാര്യം പറയുകയാണ്, ജമായത്ത് ഇസ്ലാമിയുമായിട്ട് UDF കൂട്ടുകൂടുന്നു. ഞങ്ങൾക്ക് ഒരു കാലത്തും ജമായത്ത് ഇസ്ലാമിയായിട്ട് ഞങ്ങൾക്ക് ഒരു കാലത്തും ഒരു ബന്ധം ഉണ്ടായില്ല. മുഖ്യമന്ത്രിയെ പോലത്തെ ഒരാൾ വന്ന് ഇത്രയും ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഒരു കാലത്തും ഞങ്ങൾ അവരുടെ പിന്തുണ തേടി പോയിട്ടില്ല, ഞങ്ങൾക്ക് അവരുടെ പിന്തുണ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. 1977 മുതലാണ് ജമാഅത്തെ ഇസ്ലാമി ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡേർഡ്. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ അന്ന് CPM-നാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തത്. പിന്നീടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും 2019 വരെ, അതായത് 42 വർഷക്കാലം അവർ LDFൻ്റെ കൂടെയായിരുന്നു, LDFൻ്റെ കൂടെ, CPM-ൻ്റെ കൂടെ, CPM-ൻ്റെ കൂടെ. എന്നിട്ട് മുഖ്യമന്ത്രി വന്ന് ഞങ്ങൾക്ക് ഒരു കാലത്തും ബന്ധമുണ്ടായിട്ടില്ല എന്ന് പറയുന്നു. ഇത് 1996 ഏപ്രിൽ 22-ാം തീയതിയിലെ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലാണ്, എഡിറ്റോറിയൽ ദേശാഭിമാനിയുടെ. അതിൽ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ, അതായത് കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് LDFന് പിന്തുണ കൊടുത്തു. രണ്ടാമത്, ക്രിസ്തീയ പുരോഹിതന്മാരുടെ ഈ അഭ്യർത്ഥന വന്നതിൻ്റെ തൊട്ടുപുറകെയാണ് ജമായത്ത് ഇസ്ലാമിയുടെ കേരള ഘടകത്തിൻ്റെ തീരുമാനവും പുറത്തു വന്നത്. അതായത് വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ LDF സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ ആണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അത് എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, സ്വന്തം ഉത്തമ താല്പര്യങ്ങളും അടിസ്ഥാനപരമായ ലക്ഷ്യങ്ങളും സംരക്ഷിക്കാൻ ഒക്കെയുള്ളെന്നും ശരിയാം വിധം മനസ്സിലാക്കിക്കൊണ്ടുള്ളത് തന്നെയായി ആ തീരുമാനം. മേൽ വിവരിച്ച രണ്ട് തീരുമാനങ്ങൾ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ രാഷ്ട്രീയ അടിത്തറ തീർച്ചയായും കൂടുതൽ ശക്തവും വ്യക്തമാക്കും. അതായത് ജമായത്ത് ഇസ്ലാമിയുടെ പിന്തുണ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ രാഷ്ട്രീയ അടിത്തറ വർദ്ധിപ്പിക്കുമെന്ന് ദേശാഭിമാനിയുടെ എഡിറ്റോറിയലാണ്. ഇനി അന്നത്തെ അമീർ ആയിട്ട് മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി നേരിട്ട് സംസാരിക്കുകയാണ്, ഫോട്ടോയാണ്. ഒരു ബന്ധമില്ലെന്ന് ഇന്ന് രാവിലെയും കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ജമായത്ത് ഇസ്ലാമിയുടെ അമീർ ശ്രീ പിണറായി വിജയനും തമ്മിൽ സംസാരിക്കുന്നതാണ്. ഞാൻ ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നു, ജമായത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനമായ ഹിറ സെന്ററിൽ താങ്കളും CPM നേതാക്കന്മാരും എത്രയോ പ്രാവശ്യം നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.